ഗുരുവായൂർ നഗരസഭ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനവും നഗരസഭ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കലും നടന്നു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭ സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിന്റെയും ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനവും നഗരസഭ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കലും ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്ററിൽ നടന്നു. Digital Work Force Management System Director Doctor Sreekala ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷനായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ശൈലജ സുധൻ, എ എം ഷഫീർ, ബിന്ദു അജിത് കുമാർ, സായിനാഥൻ മാസ്റ്റർ, പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ എന്നിവർ സംസാരിച്ചു. കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, ജനറൽ സൂപ്രണ്ട് അനിൽകുമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ജില്ലാ റിസോഴ്സ് പേഴ്സൺമാർ, കുടുംബശ്രീ കമ്മ്യൂണിറ്റി അംബാസിഡർമാർ, ഗുരുവായൂർ നഗരസഭയിൽ ചാർജുള്ള കെ-ഡിസ്ക് കോർഡിനേറ്റർ ജൂൽഫർ, മറ്റ് ജീവനക്കാർ, സിഡിഎസ് മെമ്പർമാർ, വാർഡ് തല ആർപിമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, ദേശീയ നഗര ഉപജീവന ദൌത്യം city mission manager V S Deepa തുടങ്ങിയവർ സംസാരിച്ചു.